ഗുജറാത്തിൽ വ്യാജ മെഡിക്കൽ ബിരുദ സർട്ടിഫിക്കറ്റ് നൽകുന്ന സംഘം പിടിയിൽ. ഇവരിൽ നിന്നും പണം നൽകി മെഡിക്കൽ ബിരുദം സ്വന്തമാക്കിയ പതിനാല് വ്യാജ ഡോക്ടർമാരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരിൽ ഷോബിത്ത്, ഇമ്രാൻ എന്നീ രണ്ടു പേർ തട്ടിപ്പ് സംഘത്തിലെ ഭാഗമായ പ്രധാനികളാണ്. ഗുജറാത്ത് സർക്കാരിന്റെ Board of Electro Homeopathic Medicine ബിരുദമാണ് സംഘം വിതരണം ചെയ്തിരുന്നത്. ഗുജറാത്തിലെ ആയുഷ് മന്ത്രാലയം നൽകുന്ന ബിരുദങ്ങളും ഇവർ നിർമ്മിച്ച് വിൽപ്പന നടത്തിയിട്ടുണ്ട്. ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം പേർക്ക് വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച് നൽകിയതായിട്ടാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇവരുടെ പക്കൽ നിന്ന് നൂറുകണക്കിന് അപേക്ഷകളും സർട്ടിഫിക്കറ്റുകളും സ്റ്റാമ്പുകളും പോലീസ് പിടിച്ചെടുത്തു. എട്ടാം ക്ലാസ് യോഗ്യതയുള്ളവർ വരെ ഇവരുടെ പക്കൽ നിന്നും വ്യാജ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കിയിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. വ്യാജ ഡോക്ടർ ബിരുദമുള്ള മൂന്ന് പേർ അലോപ്പതി പ്രാക്ടീസ് നടത്തുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് റവന്യൂ വകുപ്പും പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയാണ് തട്ടിപ്പ് സംഘത്തെ കുടുക്കിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
വിവരം ലഭിച്ചത് പ്രകാരമുള്ള ക്ലിനിക്കുകളിൽ റെയ്ഡ് നടത്തുകയായിരുന്നു. ഡോക്ടർമാരെ ചോദ്യം ചെയ്തപ്പോൾ തട്ടിപ്പ് സംഘം നൽകിയ ബി എച്ച് എം ബിരുദങ്ങൾ കാണിച്ചു. ഗുജറാത്ത് സർക്കാർ അത്തരം ബിരുദങ്ങളൊന്നും നൽകാത്തതിനാൽ വ്യാജമാണെന്ന് കണ്ടെത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഈ ബിരുദത്തിന് എഴുപതിനായിരം രൂപ ഈടാക്കി പരിശീലനവും വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. അലോപ്പതി, ഹോമിയോപ്പതി എന്നിവ ഒരു പ്രയാസം കൂടാതെ പരിശീലിക്കാം എന്ന് ഇവർ ഉറപ്പു നൽകിയിരുന്നു. ഒരു വർഷത്തിനു ശേഷം അയ്യായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ നൽകി ഡോക്ടർ സർട്ടിഫിക്കറ്റ് പുതുക്കണമെന്നും സംഘം ആവശ്യപ്പെട്ടിരുന്നു. ഇത് ചെയ്യാത്തവരെ സംഘം ഭീഷണിപ്പെടുത്തിയതായും പോലീസ് പറഞ്ഞു. വ്യാജ സർട്ടിഫിക്കറ്റോട് കൂടിയ മൂന്ന് പേർ അലോപ്പതി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്ന് രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് പോലീസും റവന്യൂ വിഭാഗവും പരിശോധന നടത്തിയത്. ഇവരെ ചോദ്യം ചെയ്തതോടെയാണ് വലിയ തട്ടിപ്പ് പുറത്തുവന്നത്. ഡോക്ടർ രമേശ് ഗുജറാത്തിയാണ് കേസിലെ പ്രധാന പ്രതി. ഇലക്ട്രോ ഹോമിയോപ്പതിയിൽ ഇന്ത്യയിൽ യാതൊരുവിധ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടില്ല. ഇത് മനസ്സിലാക്കിയാണ് രമേശ് ഇത്തരത്തിൽ ഒരു തട്ടിപ്പ് ആസൂത്രണം ചെയ്തത്. റവന്യൂ വകുപ്പും പോലീസും ചേർന്ന് നടത്തിയ റെയ്ഡിലാണ് ക്ലിനിക്കുകളിൽ ഇത്തരത്തിൽ വ്യാജമായി ഡോക്ടർമാർ പരിശോധന നടത്തുന്നത് കണ്ടെത്തിയത്. ചോദ്യം ചെയ്യലിൽ പ്രതികൾ ബിരുദ സർട്ടിഫിക്കറ്റുകളും കാണിച്ചു. ഇതോടെയാണ് തട്ടിപ്പ് പുറത്താകുന്നത്. ഇലക്ട്രോ ഹോമിയോപ്പതിയിൽ ഇവർക്ക് പരിശീലനം നൽകുകയും ചെയ്തിരുന്നു. ഇവർ മൂന്ന് വർഷത്തിനുള്ളിൽ കോഴ്സ് പൂർത്തിയാക്കുകയും മരുന്നുകൾ എങ്ങനെ നൽകാമെന്ന് അവരെ പരിശീലിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇലക്ട്രോ ഹോമിയോപ്പതിയോട് ജനങ്ങൾക്ക് ഭയമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തട്ടിപ്പു സംഘം പദ്ധതികൾ മാറ്റി. തുടർന്ന് ഗുജറാത്തിലെ ആയുഷ് മന്ത്രാലയം നൽകുന്ന ബിരുദങ്ങൾ നൽകാൻ തുടങ്ങി. ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് അലോപ്പതി, ഹോമിയോപ്പതി എന്നിവ ഒരു പ്രശ്നവുമില്ലാതെ പ്രാക്ടീസ് ചെയ്യാമെന്നും പറഞ്ഞു. പണമടച്ച് പതിനഞ്ച് ദിവസത്തിനകം സർട്ടിഫിക്കറ്റുകളും നൽകി. സർട്ടിഫിക്കറ്റുകൾക്ക് സാധുതയുണ്ടെന്നും ഒരു വർഷത്തിനു ശേഷം അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെ നൽകി ഇത് പുതുക്കണമെന്നും ഇവർ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.